നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗാൻ യൂനിസിലെ അൽ നാസർ, അൽ അമൻ ആശുപത്രികൾക്ക് സമീപം കനത്ത പോരാട്ടം തുടരുകയാണ് ഇസ്രായേൽ സൈന്യം. ഗാൻ യൂനിസിലെ നാസർ ആശുപത്രി ഇസ്രായേൽ സേന വളഞ്ഞു. അവിടുത്തെ രോഗികളോടും ജീവനക്കാരോടും ഒഴിഞ്ഞു പോകാനും ഇസ്രായേൽ സേന ആവശ്യപ്പെടുകയുണ്ടായി. നിരവധി അഭയാർത്ഥികളും ആശുപത്രി പരിസരത്തുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആശുപത്രിക്ക് ചുറ്റും രൂക്ഷ പോരാട്ടമാണ് നടക്കുന്നത്. ആശുപത്രിയുടെ വടക്കേ പ്രവേശന കവാടം ഇസ്രായേൽ സേന തകർത്തു. ഇസ്രായേൽ സേന കെട്ടിടാവശിഷ്ടങ്ങളും മണലും ഉപയോഗിച്ച് വഴി അടച്ചിരിക്കുകയാണ്. ഡോക്ടർമാർക്കും നഴ്സുമാർക്കും നേരെ വെടിയുതിർക്കുന്ന സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ആശുപത്രി മുറ്റത്ത് മൃതദേഹങ്ങൾ കുമിഞ്ഞുകൂടുകയാണ്. നാസർ ആശുപത്രിയിൽ നിന്ന് രോഗികൾക്കും ജീവനക്കാർക്കും പുറത്തു പോകാൻ സുരക്ഷിത യാത്രയ്ക്ക് സാഹചര്യമൊരുക്കണമെന്ന് ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് ആവശ്യപ്പെടുകയും ചെയ്തു. ഗാസയിൽ കൂട്ടക്കുരുതി തുടരുന്ന ഇസ്രായേലുമായുള്ള ബന്ധം വിച്ഛേദിക്കണമെന്നാവശ്യപ്പെട്ട് ചിലിയിൽ ബഹുജന പ്രതിഷേധം അരങ്ങേറി. ചിലിയിലെ സാന്റിയാഗോ പ്രവിശ്യയിലായിരുന്നു ഇസ്രായേലിന്റെ ക്രിമിനൽ എംബസി പൂട്ടുക എന്ന മുദ്രാവാക്യവുമായി നിരവധി പേർ വന്നത്. അതേസമയം വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുകയാണ്. കരയാക്രമണം കടുപ്പിക്കാനാണ് ഇസ്രായേൽ നീക്കം. അതിനിടയിലാണ് വെടിനിർത്തൽ ചർച്ച മറ്റൊരു സൈഡിൽ പുരോഗമിക്കുന്നത്. ലക്ഷങ്ങൾ അഭയാർത്ഥികളായി കഴിയുന്ന റഫയിലാണ് കരയാക്രമണം കടുപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. US ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി പറയുന്നത് ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ കൈറോയിൽ നടക്കുന്ന ചർച്ചയിൽ ആശാവഹമായ പുരോഗതി ഉണ്ടെന്നാണ്. Egyptian president Abdul Fattah al Sisi, Qatar പ്രധാനമന്ത്രി CIA director William Burns എന്നിവർ ചൊവ്വാഴ്ച കൈറോയിൽ വെടിനിർത്തൽ ചർച്ച നടത്തിയിരുന്നു. നെതന്യാഹുവിന്റെ നിലപാട് 1.5 മാസത്തെ വെടിനിർത്തൽ എന്ന US നിർദ്ദേശം അംഗീകരിക്കുമെന്നാണ്. പക്ഷേ ബന്ദികൾക്ക് പകരം കൂടുതൽ തടവുകാരെ വിട്ടയക്കാൻ പറ്റില്ല എന്നാണ്. അറബ് രാജ്യങ്ങൾ വെടിനിർത്തലിനായി വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അമേരിക്കയിലെത്തിയ ജോർദാൻ രാജാവും ഈ ആവശ്യം ഉന്നയിക്കുകയുണ്ടായി. ഈജിപ്തിലെത്തുന്ന മൊസാദ് തലവൻ CIA ഡയറക്ടറുമായി തുടർ ചർച്ചകൾ നടത്തും. അതേസമയം തുർക്കിയ പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാൻ ഈജിപ്തിലെത്തി. ഒരു പതിറ്റാണ്ടിലേറെയായി തുടരുന്ന തർക്കങ്ങൾ അവസാനിപ്പിച്ച് ഗാസ വിഷയം ചർച്ച ചെയ്യാനാണ് അദ്ദേഹം എത്തിയത്. ദുബായിൽ നിന്ന് പ്രഥമ വനിത അമീൻ ഉർദുഗാനൊപ്പം കൈറോ വിമാനത്താവളത്തിലെത്തിയ തുർക്കിയ പ്രസിഡന്റിനെ Egypt president Abdul Fattah al Sisi സ്വീകരിച്ചു. വെടിനിർത്തൽ വ്യവസ്ഥകൾ പുറത്തു വന്നിട്ടില്ല. എങ്കിലും ചർച്ച ശരിയായ ദിശയിലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മധ്യസ്ഥർ ഇസ്രായേലിനെ അറിയിച്ചിരിക്കുന്നത് വീട് നഷ്ടപ്പെട്ട അഭയാർത്ഥികളായ 14 ലക്ഷത്തോളം പേർ തിങ്ങി താമസിക്കുന്ന റഫയിൽ ആക്രമണം നടന്നാൽ സമാനതകളില്ലാത്ത ദുരന്തത്തിനായിരിക്കും സാക്ഷ്യം വഹിക്കേണ്ടി വരിക എന്നാണ്. നിരപരാധികളുടെ കൂട്ടക്കുരുതി അനുവദിക്കില്ല എന്ന മുന്നറിയിപ്പ് അമേരിക്കയും നൽകി. അതേസമയം അങ്ങനെ പറയുന്ന അമേരിക്ക ഇസ്രായേലിന് സൈനിക സഹായം തുടരുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.